ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരിലെല്ലാം പലതരത്തിലുള്ള ചർമ്മരോഗങ്ങൾ കാണാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള മൗത്ത് അൾസേഴ്സ്, വായിൽ വരുന്ന വ്രണങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയുമായി മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഡ്രൈ സ്കിന്നിന് എക്സിമ പോലെയുള്ള അവസ്ഥകളിലൊക്കെ തന്നെ കറ്റാർവാഴ അല്ലെങ്കിൽ അലോവേര ജെൽ ചെറിയ രീതിയിൽ അപ്ലൈ ചെയ്ത് നോക്കുന്നത് ചിലപ്പോൾ നല്ല രീതിയിൽ ഗുണം ചെയ്തേക്കാം. അധികമായ കെമിക്കൽസും സോപ്പുമൊക്കെ യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിൻ്റെ അംശവും സെക്രീഷൻസൊക്കെ മാക്സിമം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ചർമ്മരോഗങ്ങൾ ഇന്ന് വളരെ സർവ്വസാധാരണമായ ഒരു കണ്ടീഷനാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരിലെല്ലാം പലതരത്തിലുള്ള ചർമ്മരോഗങ്ങൾ കാണാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ, ഇൻഫെക്ഷൻസ്, യുവതി യുവാക്കളെ ഏറ്റവും അലട്ടുന്ന വേറൊരു അസുഖമാണ് മുഖക്കുരു, അതുപോലെ dry skin, lichen planus, psoriasis, ഇത്തരത്തിലുള്ള ഒട്ടനവധി ചർമ്മരോഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ചർമ്മരോഗങ്ങൾക്ക് ശരിയായ ഒരു ചികിത്സ ആവശ്യമാണ്. അതിൻ്റെ കൂടെ ഒരു പരിധിവരെ അതിനെ നിയന്ത്രിച്ച് നിർത്തുന്നതിലും ചില അവസരങ്ങളിൽ അത് പെട്ടെന്ന് മാറിക്കിട്ടുന്നതിനുമൊക്കെ സഹായകരമായ ചില വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ശ്രമിച്ചു നോക്കാവുന്ന ചില കാര്യങ്ങൾ പറയാം. അതിൽ ഡ്രൈ സ്കിൻ എന്ന് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. എക്സിമ മൂലമോ അല്ലെങ്കിൽ സിറോസിസ് എന്ന കണ്ടീഷൻ മൂലമോ അല്ലെങ്കിൽ ഇക്തയോസിസ്, ഇതിലൊക്കെ തന്നെ വരണ്ട ചർമ്മം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്ത് നോക്കാവുന്ന ഒരു കാര്യം, വീട്ടിൽ തന്നെയുള്ള നിങ്ങളുടെ പലരുടെയും വീട്ടിൽ ഉണ്ടാകാം, ഇല്ലെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് വെച്ച് പിടിപ്പിച്ചാലും നല്ലതാണ്. കറ്റാർവാഴ, അലോവേര ജെൽ, അതിൻ്റെ ജെല്ലെടുത്ത് ഈ ഡ്രൈനെസ് ഉള്ള ഭാഗങ്ങളിൽ പുരട്ടിയിടുന്നത് നല്ല ഒരു പരിധി വരെ അതിനൊരു സൂത്തിങ് എഫക്റ്റ്, നാച്ചുറലായിട്ടുള്ള ഒരു സൂത്തനർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഡ്രൈ സ്കിന്നിന് എക്സിമ പോലെയുള്ള അവസ്ഥകളിലൊക്കെ തന്നെ കറ്റാർവാഴ അല്ലെങ്കിൽ അലോവേര ജെൽ ചെറിയ രീതിയിൽ അപ്ലൈ ചെയ്ത് നോക്കുന്നത് ചിലപ്പോൾ നല്ല രീതിയിൽ ഗുണം ചെയ്തേക്കാം. മറ്റൊരു പ്രധാന പ്രശ്നമാണ് ഇൻഫെക്ഷൻസ്, പ്രത്യേകിച്ച് ഫംഗൽ ഇൻഫെക്ഷൻസ്. അതിൽ തന്നെ വട്ടച്ചൊറി അഥവാ റിംഗ് വേം എന്ന പേരിലുള്ള ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഹൈലി ഡിസ്ട്രസ്സിങ്, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചൊറിച്ചിൽ, അസഹ്യമായ ചൊറിച്ചിലുണ്ടാകാവുന്ന ഒരു കണ്ടീഷനാണ്. പ്രത്യേകിച്ച് നമ്മുടെ കക്ഷങ്ങളിലോ അല്ലെങ്കിൽ തുടയെടുക്കുകളിലൊക്കെ തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ വിയർപ്പ് കൂടി കലരുമ്പോൾ അസഹ്യമായ ചൊറിച്ചിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് തുടക്കത്തിലുള്ള ഒരവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഒരുപക്ഷെ പെട്ടെന്ന് മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഒരു നല്ല ഒരു ഓപ്ഷനാണ് നല്ല ശുദ്ധമായ പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി കുറച്ച് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് ആ ഭാഗം നല്ലതുപോലെ കഴുകി ഒന്ന് ഡ്രൈ ആയതിനു ശേഷം രാത്രി കിടക്കാൻ നേരത്തേക്ക് നിങ്ങളവിടെ പുരട്ടിയിടുകയാണെങ്കിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും തുടക്കത്തിലുള്ള റിംഗ് വേം അല്ലെങ്കിൽ വട്ടച്ചൊറി പോലെയുള്ള ഈ ഫംഗൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് തന്നെ മാറുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അവസ്ഥയ്ക്ക് വേണ്ടി ഈ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അടുത്തതായി നമുക്ക് ഏറ്റവും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ കൽപ്പവൃക്ഷമായ നാളികേരത്തിൻ്റെ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ, അതിൽ തന്നെ വെന്ത വെളിച്ചെണ്ണ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കുറച്ച് തേങ്ങാ പാല് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടാവുന്ന വെന്ത വെളിച്ചെണ്ണ ഏറ്റവും നല്ല ഒരു മോയ്സ്ചറൈസറായിട്ട് പലതരത്തിലുള്ള സ്കിൻ കണ്ടീഷൻസിനും ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് നല്ലൊരു anti inflammatory, anti microbial, anti oxidant പ്രോപ്പർട്ടിയൊക്കെ ഉള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഓയിലാണ് വെളിച്ചെണ്ണ. അപ്പോൾ അത് ഈ ഡ്രൈനെസ് ഉള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഡ്രൈനെസ് ഉള്ള ഏരിയകളിൽ ഇൻക്ലൂഡിങ് സോറിയാസിസ് പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഈ കോക്കനട്ട് ഓയിൽ നല്ലതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്കറിയാം, ഈ കോക്കനട്ട് ഓയിൽ വെച്ച് പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ഉൽപ്പന്നങ്ങൾ ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലുമൊക്കെയുണ്ട്. നാൽപ്പാമരാതി വെളിച്ചെണ്ണ, ചെമ്പരത്തിയാതി വെളിച്ചെണ്ണ എന്നൊക്കെ ആയുർവേദത്തിലും, അതുപോലെ തന്നെ നമുക്ക് ഹെയർ ട്രീറ്റ്മെൻറ്റിനും സ്കിൻ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഹോമിയോപ്പതിയിലും ഒരുപാട് ഈ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. അപ്പോൾ അത് അത്രയും ബെനിഫിഷ്യൽ ആയതുകൊണ്ടാണ് ആ ഒരുപാട് ഉൽപ്പന്നങ്ങൾ അത് വെച്ചുണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് തീർച്ചയായും ഇത്തരത്തിൽ ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഫംഗൽ ഇൻഫെക്ഷനും കോക്കനട്ട് ഓയിൽ കൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു എഫക്റ്റ് കിട്ടുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള മൗത്ത് അൾസേഴ്സ്, വായിൽ വരുന്ന വ്രണങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയുമായി മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഒരു ജനറൽ മോയ്സ്ചറൈസറായിട്ടും ഈ കോക്കനട്ട് ഓയിൽ നല്ലതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി മറ്റൊരു നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് നോക്കാവുന്ന വേറൊരു സബ്സ്റ്റൻസാണ് ആപ്പിൾ സൈഡർ വിനീഗർ. ഇതും നല്ലൊരു anti inflammatory and anti oxidant പ്രോപ്പർട്ടിയുള്ള ഒരു ലിക്വിഡാണ്. ഇത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ശിരോചർമ്മത്തിലുള്ള പ്രശ്നങ്ങൾക്ക്, ഡാൻഡ്രഫ് പോലെയോ അല്ലെങ്കിൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങളിൽ കുറച്ച് വെള്ളവുമായി മിക്സ് ചെയ്തിട്ടൊക്കെ ആ ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്തിടുന്നത് നല്ലൊരു സൂത്തനിങ് എഫക്റ്റ് അതിന് കിട്ടാറുണ്ട്. നിരന്തരമായി കുറച്ചു കാലം ചെയ്താൽ ചിലപ്പോൾ ചിലർക്ക് മാറി കിട്ടാനും സാധ്യതയുണ്ട്. പക്ഷേ അത് നിങ്ങൾ മുറിവുള്ള ഭാഗങ്ങളിൽ, ഇപ്പോൾ തലയോട്ടിൽ പൊട്ടലുള്ള അല്ലെങ്കിൽ ചെറുതായിട്ട് ചോര പൊടിയുന്ന ഭാഗങ്ങളിലൊന്നും ഈ ആപ്പിൾ സൈഡർ വിനീഗർ ഉപയോഗിക്കരുത്. അല്ലാത്ത രീതിയിൽ അത് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. യുവതി യുവാക്കളെ അലട്ടുന്ന, കൗമാരപ്രായക്കാരെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് മുഖക്കുരു. അത് മുഖക്കുരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഏജ് ഗ്രൂപ്പിൽ കുറച്ചു കാലം അത് മാറാതെ നിൽക്കാറുണ്ട്. എന്നാൽ അതിനുശേഷവും ചിലരെ അത് അലട്ടാറുണ്ട്. ഏത് സമയത്തും നിങ്ങൾക്ക് സിമ്പിളായിട്ട് മുഖക്കുരുവിന് വേണ്ടി ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഓയിലാണ് ടീ ട്രീ ഓയിൽ. ഇത് ശുദ്ധമായ ടീ ട്രീ ഓയിൽ പല ഓൺലൈൻ സൈറ്റുകളിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾ സിന്തറ്റിക് ഫോംസ് അല്ല വാങ്ങിക്കുന്നത് എന്ന് ഉറപ്പ് വരുത്തണം. പ്യൂറായിട്ടുള്ള ഓർഗാനിക് ടീ ട്രീ ഓയിൽ കിട്ടുകയാണെങ്കിൽ ഈ ടീ ട്രീ ഓയിൽ കുറച്ച് വെളിച്ചെണ്ണയിലോ ആൽമണ്ട് ഓയിലിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലിലോ ഒക്കെ മിക്സ് ചെയ്ത് മുഖക്കുരുവിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത്ഭുതകരമായ രീതിയിൽ പല അവസരങ്ങളിലും മുഖക്കുരു മാറിക്കിട്ടുന്നതായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ സ്കാർ ഫോർമേഷനൊക്കെ ഒഴിവായിട്ട് അത് മാറുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ റീസണബിളി നിങ്ങൾക്ക് ഈ ടീ ട്രീ ഓയിൽ മുഖക്കുരുവിന് വേണ്ടി യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡ്രൈനസ്, സോറിയാസിസ്, എക്സിമ പോലെയുള്ള അസുഖങ്ങൾ ഉള്ളവർക്ക് സോപ്പ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് അവരുടെ സ്കിന്നിൻ്റെ ഡ്രൈനസ് ഫർദറായിട്ട് കൂട്ടാൻ സാധ്യതയുണ്ട്. കാരണം അധികമായ കെമിക്കൽസും സോപ്പുമൊക്കെ യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിൻ്റെ അംശവും സെക്രീഷൻസൊക്കെ മാക്സിമം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡ്രൈനസ് ഉള്ള വ്യക്തികൾ തേങ്ങാ പിണ്ണാക്ക്, നമുക്ക് ഈ കൊപ്ര ആട്ടിയതിന് ശേഷം കിട്ടുന്ന ആ ഒരു ബാക്കിയായി വരുന്ന തേങ്ങാ പിണ്ണാക്ക് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് കുളിക്കുന്ന സമയത്ത് സോപ്പിന് പകരം യൂസ് ചെയ്യുന്നതിലൂടെ ചെറിയ ഒരു ഓയിലി മോയ്സ്ചറൈസേഷൻ ശരീരത്തിൽ നിലനിൽക്കും. പക്ഷേ ഇതൊക്കെ എല്ലാവർക്കും ഒരേപോലെ എഫക്റ്റീവ് ആയിക്കൊള്ളണം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബെനിഫിഷ്യലായി തോന്നുന്നത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. എന്നാലും നല്ലൊരു ശതമാനം കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതിൽ ഒരു 90% ആൾക്കാർക്കും ബെനിഫിഷ്യൽ ആവാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് സ്കിൻ കംപ്ലയിൻസിന് പ്രധാനമായും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.